ആ, പഠിച്ചോനെ, അച്ഛസിന് കഴിഞ്ഞാ? അല്ലാ, എന്താ ഇത് പഠിച്ച ഡാൻസ്? ഫസ്റ്റ് ആയിട്ടാ, ഫസ്റ്റ് ആയിട്ടുള്ള സിംഗിൾ ഡാൻസ്.
ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എനിക്ക് വീടുമായി വരാം.
അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോക്ക് ലൈക്ക് കൊടുക്കുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ്, എല്ലാവരും റാഹത്തല്ലേ? നമ്മളും ഇവിടെ റാഹത്താണ് കേട്ടോ. അൽഹംദുലില്ലാ റാഹത്തായിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇന്നത്തെ ചോറും കൂട്ടാനും ഒക്കെ പെട്ടെന്ന് തന്നെ നമ്മൾ സെറ്റാക്കി കണ്ടോ. പെട്ടെന്ന് തന്നെ സെറ്റാക്കി നമുക്കൊന്ന് മീറ്റിങ്ങിനൊക്കെ പോകാനുണ്ട് സ്കൂൾക്ക്. അപ്പോൾ മനോട്ടിൻ്റെ സ്കൂളിൽ മീറ്റിംഗ് ഉണ്ട്, അപ്പോൾ അങ്ങോട്ടൊക്കെ ഒന്ന് പോകണം. അപ്പോൾ അതിന് വേണ്ടി നമ്മളോട് പപ്പ കർമ്മത്തിമ കർമ്മത്തെ കറുത്തിട്ട് ഉപ്പിട്ട് വെച്ചിരിക്കണം കേട്ടോ. കഞ്ഞിവെള്ളത്തിൽ കുറച്ച് കടുക് ഉപ്പിട്ട് വെച്ചിക്കാണ്ട് പച്ചമുളക് കറിവേപ്പിലൊക്കെ ഇട്ട് കാണ്ട് തൂമ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിവിടെ എനിക്കിഷ്ടമാണ്, പക്ഷേ അല്ലൂട്ടിന് ഇഷ്ടമല്ല. അവർക്ക് കറി അരച്ചത് തന്നെ ഇഷ്ടമുള്ളൂ. അതാണ് ഞാൻ ഇടയ്ക്ക് അധികം അരച്ച് കർമ്മത്തി കറി വെക്കണത് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ കുപ്പ ഉപ്പേരി ഉണ്ടാക്കണത് ഒരു ഉപ്പേരി ഉണ്ടാക്കണത് കാടമുട്ട ഉള്ളിയും മുട്ടയും കൂടി ഇട്ട് കാണാൻ അങ്ങോട്ട് കൂട്ടാൻ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഇതാ കാടമുട്ട ഇവിടെ കുറച്ച് എടുത്ത് വെച്ചിക്കണേ. അങ്ങനെ ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഒക്കെ നമ്മളൊന്ന് കറിവേപ്പിൻ്റെ ഇട്ട് നല്ലോണം ഒന്ന് വാടിയതിന് ശേഷം നമ്മളിതാ കാടമുട്ട അതിക്ക് ഓരോന്നായിട്ട് പൊട്ടിച്ചൊഴിച്ചു കൊണ്ടിരിക്കട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ ഒക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നതും പിന്നെ മീൻ അയില മീൻ കൊണ്ടുവന്നു കേട്ടോ. നല്ല കുഞ്ഞ ചെറിയ അയില കുട്ടികൾ കേട്ടോ. അപ്പോൾ അതും നല്ല രീതിയിൽ മസാലയൊക്കെ കൂട്ടി നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഈ കൂട്ടാനൊക്കെ റെഡി ആയതിനു ശേഷം വേണം നമുക്കതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ.
അതാ എൻ്റെ അച്ഛ പൊന്നൂസ് ഇരിക്കണ്ടില്ലേ? എന്തായാലും പൊന്നൂസിനെ നമുക്കൊക്കെ ആകെ വാടിയിരിക്കണെന്ന്. എന്താ സംഭവം പറ.
നൂഡിൽസ്
ഏ
നൂഡിൽസ്
ആ ഓക്ക് നൂളോൾക്ക് പനിച്ചുണ്ട് ചെറുതായിട്ട്. അപ്പോൾ പനിയായപ്പോൾ ഓക്ക് ഭയങ്കര പൂതി, ബിരിയാണിക്ക് പൂതി, നൂഡിൽസിന് പൂതി, പൊറാട്ടക്ക് പൂതി, പലതിനും പൂതിട്ടാ. അപ്പോൾ അപ്പോൾ മറ്റേ ബിരിയാണി വെച്ചരിയാ നടക്കണം. അപ്പോൾ പിന്നെ ഇപ്പച്ചി വിളിച്ചാൽ ഇപ്പച്ചിയോട് പറഞ്ഞു നൂഡിൽസ് കൊണ്ടുവരേക്ക്, നൂഡിൽസിന് പൂതിയാണ് പറഞ്ഞു. കാരണം അങ്ങനെ ഇപ്പച്ചിയോട് നൂഡിൽസ് കൊണ്ടുവച്ചു. ഇപ്പച്ചി കുറേ നൂഡിൽസ് കൊണ്ടുവന്നാണ്.
എന്താ പറ്റിയ?
ആ ഓളപ്പച്ചി ഓളപ്പച്ചി ഓക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒരു അഞ്ചാറ് പാക്കറ്റ്, ആ അഞ്ച് പേക്കോ ആറ് പേക്കോ കൊണ്ടുവന്നിരിക്കണ് കേട്ടോ നൂഡിൽസ്. അതിലൊരു പാക്കറ്റ് ഓള് കയ്യിൽ പിടിച്ചിക്കണ്. അപ്പോൾ ഓക്ക് ഓള് ഓള് പറയേണ്ടത് ഓക്ക് പോയി ഓളെ പൂതി പറഞ്ഞപ്പോൾ എൻ്റെ ഉപ്പച്ചി കൊടുന്നു എന്നാണ് പറയണത്. അതാണ് ഓക്ക് സന്തോഷം കേട്ടോ. അപ്പോൾ അപ്പോൾ ഇത് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ബാക്കി നമ്മൾ അഞ്ച് പാക്കറ്റ് അവിടെ എടുത്ത് വെച്ചേക്കണ് കേട്ടോ. അപ്പം ഇനി ഈ പാക്കറ്റ് ഓർക്ക് ഉണ്ടാക്കി കൊടുക്കുക പറഞ്ഞാൽ നടക്കുകയാണ് കേട്ടോ. നമ്മളെ പാത്തു ഇതാ അവിടെ. പാത്തുവിൻ്റെ പണി കണ്ടില്ലേ? പാത്തുവിൻ്റെ പിത്തന എന്താ അറിയാ? കണ്ടോളി, ഇതാ പാത്തുവിൻ്റെ പിത്തന കണ്ടോളി. ഇതാണ് നമ്മളെ പാത്തുവിൻ്റെ പിത്തന.
ഗുസ്തികാരോട് കളിക്കുക,
ഇതാ പാത്തുവിൻ്റെ ഇതാണ് പരിപാടി എപ്പോഴും. എന്ത് പരിപാടി ചുനെ?
ഗുസ്തിക്കാർ കളിച്ച ഇങ്ങനെ മടക്കി ഇങ്ങനെ ഉണ്ടാക്കാം.
എങ്ങനെ കഴിച്ചാ? ഇതെന്താ സാധനം? എന്താ
ഗുസ്തിക്കാർ
ഗുത്തിക്കാടോ? ഏ എത്ത്
ഗുസ്തിക്കാരെ നിങ്ങൾക്ക് ആരെ തന്നില്ലേ?
എത്ത സാധനത്തിന്റെ പേരെത്താ?
ഗുസ്തികാട്.
ആ ഗുസ്തി സ്റ്റിക്കർ അല്ലേ? എന്താ സ്റ്റിക്കർ ഇങ്ങനെ വെക്കണത്തിനാ?
മടക്കി
ഇതാരാ തന്നെ എനിക്ക്?
എന്റെ അമ്മ.
ഏതമ്മ? ആ എന്റെ മുത്തുമണിയായിട്ട് തന്നല്ലേ? ഏ
നീ ഇതല്ല, നീ ഇത്.
കാക്കാര് കഴിച്ചുകാണ്ട് കാക്കാര് ഏത് നേരം ഗുസ്തിക്കാട് കൈ ഇങ്ങനെ ഇങ്ങനെ കളിച്ചിട്ട് ഞാൻ അതെടുത്തിട്ട് മാറ്റി പാത്ത ചെയ്യണ്ട തീ കൊടുത്തു പറഞ്ഞാണ്ട് ഒഴിവാക്കി എടുത്ത ചെയ്യുന്നു. പച്ചുട്ടി ഇന്നിങ്ങനെ ഇളകിയപ്പോൾ ഓക്കെടുത്ത് കൊടുത്തത് എന്നിട്ട് തന്നെ അറിയില്ല. അങ്ങനെ ഇതാ കറിയൊക്കെ നമ്മൾ വാങ്ങി വെച്ചതിന് ശേഷം ഇതാ നമ്മൾ ഉപ്പേരിക്കൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതാ അവിടെ ഉള്ളിയൊക്കെ തക്കാളിയൊക്കെ ഉള്ളി ഒന്ന് നല്ലോണം വാട്ടിയെടുത്തിട്ടോ. അപ്പോൾ കുറച്ച് കാടമുട്ട ഉണ്ടായിരുന്നു പൊട്ടിയതിട്ടോ. പൊട്ടിയത് നല്ലോണം ഉണ്ടാവും കേട്ടോ. അപ്പോൾ കുറച്ച് കാടമുട്ട ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കൂട്ടാൻ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുക, തോരനൊക്കെ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടോ. അങ്ങനെ ഉള്ളിയൊക്കെ നല്ലോണം ഇതാ വാട്ടിയെടുത്തിക്കണം. പച്ചമുളകും കറിവേപ്പിൻ്റെ കുറച്ച് മുളക് പൊടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഉള്ളിയൊക്കെ നല്ലോണം വാടിയതിന് ശേഷം ഇതാ ഞാനിവിടെ കാടമുട്ട തകർന്ന് കുറച്ച്, അപ്പോൾ ആ കാടമുട്ടയൊക്കെ ഒന്ന് പൊട്ടിച്ചിടുകയാണ് കേട്ടോ. എന്നിട്ട് നല്ലൊരു തോരനായിക്കാണ് മുട്ട തോരനായിക്കാണ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമാണ് കേട്ടോ അത്. കുട്ടികൾക്ക് ഞാൻ സ്കൂൾക്ക് ചോറ്റിന് കൂട്ടാനും ചില അധികം ഒന്നുമില്ലാതെ ഉരുളൻകിഴങ്ങ് പൊരിച്ചതൊക്കെ അവർക്ക് ഇഷ്ടം കേട്ടോ. പക്ഷെ എന്നാലും ഞാൻ അധികം ഞാൻ ചില ഇങ്ങനെ ഈ കൂട്ടാനാണ് ഞാൻ ഉണ്ടാക്കൽ കേട്ടോ. അപ്പോൾ സ്കൂൾക്ക് കുഴച്ച് തിന്നാൻ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത് അപ്പോൾ അതാണ് കേട്ടോ നമ്മൾ ഉച്ചക്കൂടെ റെഡിയാക്കി എടുക്കണത് കേട്ടോ. പിന്നെ ഇവിടെ അയിലമീനുണ്ട്, അയിലമീൻ കൊണ്ടുവന്ന് വെച്ചിരിക്കണം. അപ്പോൾ അതൊക്കെ മസാല കൂട്ടി പൊരിക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്കതൊന്ന് റെഡിയാക്കി എടുക്കാൻ കേട്ടോ.
അങ്ങനെ നമ്മൾ ഉണ്ടല്ലേ, അങ്ങനെ നമ്മളതാ തോരന് ഉള്ളിയും മുട്ടയും കൂടിയും വെച്ചിട്ടുള്ളൊരു കൂട്ടാൻ കേട്ടോ. അത് റെഡി ആയിക്കണം അവിടെ കേട്ടോ. തോരൻ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഈ മീനും കൂടി ഒന്നങ്ങോട്ട് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ മീനൊക്കെ കണ്ടില്ല, മസാല മുണ്ടാതൊക്കെ കേട്ടോ. നമ്മളെ മീനൊക്കെ കണ്ടില്ല, മസാല ഒക്കെ തേച്ച് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്നങ്ങോട്ട് നമുക്ക് പൊരിച്ചെടുക്കണം.
ആ ടേസ്റ്റ് ഇല്ല. നാടൻ അയില അയില കുട്ടികളുണ്ട്. വലിയ മീനല്ല, നല്ല അയില കുട്ടികളാണ്. കുഴപ്പമില്ല കേട്ടോ, രസമുണ്ട്.
തിന്നിട്ടില്ലല്ലോ പിന്നെ നേരെ തിന്നു.
ഇന്നലെ ഉണ്ടാക്കിയില്ലേ?
ഇന്നലെ
അപ്പൊ ഇതാ ഇനി ഇത് ബാക്കി ഞാൻ എടുത്ത് വെക്കണം. നാളെ രാത്രി ഇക്കാക്ക് കുട്ടികൾക്ക് മുട്ട പൊരിച്ച് ചെയ്യും, ഇക്കാക്ക് ഇത് ഉണ്ടാക്കും ചെയ്യും കേട്ടോ രാത്രിക്കൊക്കെ. ഇതിപ്പോ ഉച്ച കുട്ടികൾ വൈകുന്നേരം വരുമ്പോഴും പിന്നെ ഞങ്ങൾക്കും കൂടി ഉള്ളതാണ് ഇപ്പൊ പൊരിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ.
ഒരു പാത്രം, അതിന് മീനും പിന്നെ കറി, പിന്നെ മുട്ടി.
മീനാവണുള്ളൂ.
ഇത് ഈ മുട്ട, ഉള്ളി, മുളകും കറിവേപ്പിലയും മുട്ടയും കൂടി ഉള്ളത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഓക്കെ. ആ ആ
ഇപ്പൂന് സൂപ്പറാണ്. എല്ലാരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. കേട്ടോ,
വേഗണ്ട.
ചൂടുമ്മ. നമുക്ക് ഇങ്ങനെ കൂട്ടിട്ട്, ഇങ്ങനെ ഇതിൽ കൂട്ടിട്ട് സൂപ്പർ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. തിന്ന് കഴിച്ചല്ലേ?
എന്നാ എനിക്കതാ
ഇന്ത്യയിൽ തിന്ന്.
ഇനി തരാം, ഇനി തരാം, നോക്കണ്ട. രണ്ടാളും എളുപ്പം കുടിച്ചിട്ടാ. എന്താണ് എത്തേ?
അതെ.
എന്നാ അതാ നമ്മളെ മീനൊക്കെ കണ്ടില്ലേ, നല്ലോണം നെരിഞ്ഞ് മസാലയൊക്കെ പിടിച്ച് നല്ല പൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ തിരക്കൂടലടി. അടിച്ചോനെ അച്ചസിന് കഴിഞ്ഞാ. അല്ലാ എന്താ ഇത് പഠിച്ച ഡാൻസ്? ഫസ്റ്റ് ആയിട്ടാ, ഫസ്റ്റ് ആയിട്ടുള്ള സിംഗിൾ ഡാൻസ്. അങ്ങോട്ട് ഫസ്റ്റ് ആയിട്ടുള്ള സിംഗിൾ ഡാൻസ് ആണ് കണ്ടോളി. ഇറങ്ങുന്നത് എവിടേക്കാന്ന് വെച്ചാൽ എൻ്റെ മനുട്ടിൻ്റെ സ്കൂൾക്ക് മീറ്റിങ്ങിന് വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനും അച്ചുട്ടിയും ഇവിടെ ഇതാ റെഡി ആയിക്കണം. ഞങ്ങൾ രണ്ടാളും റെഡി ആയിക്കണം കേട്ടോ. രണ്ടാളും റെഡി ആയിക്കണം. അപ്പോൾ ഇക്കാന്റെ വണ്ടിയല്ല പോണത്, വേറെ വണ്ടിക്കാണ് പോണത് കേട്ടോ. അടുത്തുള്ള താത്തയുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് മീറ്റിങ്ങിന് പോകും. രണ്ടരക്കാണ് മീറ്റിംഗ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ പഠിച്ച സ്കൂൾ, ഞാൻ പത്ത് വരെ പഠിച്ച സ്കൂൾ തന്നെയാണ് കേട്ടോ എൻ്റെ മോനും പഠിക്കണത്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോണത് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇനി അവിടെ ചെന്നിട്ടുള്ള വീഡിയോസൊക്കെ നമുക്ക് എടുക്കാം. അപ്പോൾ അച്ചുട്ടിനെ കൊണ്ട് അച്ചുട്ടിനെ കൊണ്ടാണ് ഞാൻ പോണത് കേട്ടോ മീറ്റിങ്ങിന്.
അങ്ങനെ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ വണ്ടി വന്നിട്ടോ. അടുത്ത മൂത്താപ്പാൻ്റെ മോൻ്റെ വണ്ടി തന്നെ പോണത് കേട്ടോ. അപ്പോൾ ഞങ്ങളും ഓരോ മോ മൂത്താപ്പാൻ്റെ പേരക്കുട്ടിയും ഇവൻ്റെ ക്ലാസ് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് കേട്ടോ പോവൽ മീറ്റിങ്ങിനൊക്കെ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ സ്കൂളിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഒതുക്കുങ്ങൽ ഹൈസ്കൂൾ കേട്ടോ, ഒതുക്കുങ്ങൽ ഹയർ സെക്കൻഡറി സ്കൂൾ. അപ്പോൾ ഇതാ നമ്മൾ പഠിച്ച സ്കൂൾ കാണുമ്പോൾ ഭയങ്കരമായിട്ട് നമുക്ക് സന്തോഷവും ഒക്കെ തോന്നും കേട്ടോ. അപ്പോൾ കാരണം നമ്മളിവിടെ മൂന്ന് വർഷം നമ്മളിവിടെ തന്നെ ആയിരുന്നു കേട്ടോ പഠിച്ചിരുന്നത്. കുറേ അതിലുള്ള കുറച്ച് ടീച്ചേഴ്സ് ഇപ്പോഴും ഉണ്ട് കേട്ടോ, ഇപ്പം ഇപ്പോഴും ഉണ്ട്. അപ്പോൾ രണ്ടരക്കാണ് കേട്ടോ മീറ്റിംഗ് പറഞ്ഞേക്കണത്. ഞങ്ങളിവിടെ എത്തിയപ്പോൾ രണ്ടേ മുക്കാലായിക്കണം കേട്ടോ. പിന്നെ ഞാൻ ക്ലാസ്സിലെത്തി മീറ്റിങ് അവിടുത്തെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ.
ഉമ്മച്ചി ഉമ്മച്ചി പഠിച്ച സ്കൂളാണിത് കേട്ടോ.
അപ്പോൾ കുറേ ടീച്ചേഴ്സ് പരീക്ഷനെ പറ്റിയും എസ് എൽ സി പരീക്ഷയല്ലേ, അപ്പോൾ അതിനെപ്പറ്റി കുറേ കാര്യങ്ങളും ക്ലാസ്സുകളും പഠിക്കുന്നതിനെ പറ്റിയും ഒക്കെ പറഞ്ഞ് ചർച്ചകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞൊരു നാല് മണി നേരത്തെ നാലേകാലിന് നേരത്തെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇറങ്ങിയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവാൻ നിൽക്കണം കേട്ടോ.
അങ്ങനെ ഇതാ ഞങ്ങൾ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങളങ്ങനെ ഇറങ്ങിയേക്കണ. അച്ചുട്ടി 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 അച്ചുട്ടി, ഞാനിതാ അച്ചുട്ടിക്ക് അച്ചുട്ടി പോവാൻ തിരക്ക്, ഭയങ്കരമായിട്ട് തിരക്ക്. അച്ചുട്ടി പോവല്ലേ പോവല്ലേ നടക്കല്ലേ.
അച്ചുട്ടിക്കാണെങ്കിൽ മിഠായി വാങ്ങാൻ വേണ്ടി കുറേ നേരമായി തുന്നിന് കേട്ടോ. മിഠായി വാങ്ങി ഞാൻ പോകുമ്പോൾ വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് വെച്ചതാണ് കേട്ടോ. പൈസയൊക്കെ കയ്യിൽ പിടിച്ചിരിക്കുകയാണ്. അതിൽ ടീച്ചേഴ്സിനെ കുറച്ച് നേരം കണ്ടിട്ടാണ് ഞങ്ങൾ അവിടുന്ന് പോകുന്നത് കേട്ടോ.
അങ്ങനെ ഇതാ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ വരെ ഇക്കല്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ വേറെ വണ്ടി വന്ന് അപ്പം അങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെ വീട് അച്ഛസിക്ക് മുട്ടായി വാങ്ങിയിട്ടില്ല എന്നുള്ള കരച്ചിലാണ്. മുട്ടായി കിട്ടിയിട്ടില്ല. ഏ അച്ഛ മുട്ടായി കിട്ടിയിട്ടില്ല. ഒക്കെ പഠിച്ച റബ്ബേ കൊയങ്ങിക്കണ അവള്. മുട്ടായി വാങ്ങാൻ പറ്റിയില്ല. അപ്പൊ ഇത് വണ്ടി കിട്ടിയില്ലേ, അപ്പൊ നമ്മള് പോന്നതല്ലേ.
അപ്പോൾ ഇതാ ഞങ്ങൾ അവിടെ പോയി വന്ന് നിങ്ങൾ കണ്ടില്ല അച്ചുട്ടി നുളോളിച്ചിട്ട് അച്ചുട്ടി ഭയങ്കര കരച്ചിൽ കേട്ടോ. ഓക്ക് വാ ഓക്ക് ഐസ് കിട്ടിയില്ല, ഐസ് വാങ്ങില്ല എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിൽ കേട്ടോ. പൊന്നൂസിനെ ഞാൻ പിന്നെ ഉറക്കിയിട്ടാ പോയത്. പൊന്നൂസിനെ കൊണ്ടുപോയിട്ട് ചെയ്യുന്നു. ഓക്ക് പനിച്ചുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓളെ കൊണ്ടുപോയി ആക്കിയാണ്ടാ പോയത്. അപ്പൊ അച്ചുട്ടിനെ അവിടുന്ന് ഐസ് ഒന്നും വാങ്ങി കൊടുത്തിട്ടില്ല ഒന്നും. അപ്പൊ ഞങ്ങൾ ഇറങ്ങി സ്കൂളിൽ നിന്ന് ഇറങ്ങിയേക്കാൻ ഓട്ടോ കിട്ടിയിട്ട് അപ്പൊ അതിലങ്ങോട്ട് പോകുന്നു പെരീക്ക്. ഇവളവിടെ കെടുത്തിക്കാണ്ട് പോയതല്ലേ, അപ്പൊ പെട്ടെന്ന് തന്നെ പോന്നിട്ടോ. അപ്പൊ ഓക്ക് ഐസ് വാങ്ങിയില്ല എന്ന് പറഞ്ഞ് ഭയങ്കര പരാതി. പിന്നെ ഞങ്ങൾ ഐസ് വാങ്ങിയില്ല അച്ഛാ.
ആ
ആ പിന്നെ നമ്മള് ഇവിടെ പെരയില് വാങ്ങി കൊടുക്കണം.
അങ്ക
അപ്പൊ ഇതാ ഞങ്ങള് പിന്നെ വന്നതിന് ശേഷം ഇവിടെ അച്ചുട്ടി ഇപ്പൊ കരച്ചിലങ്ങ് കണ്ടില്ല, റോട്ടുമ്പോ നിന്ന് ഓളിച്ചത് സങ്കടം കേട്ടോ ഓക്ക് ഭയങ്കര. അപ്പൊ ഞാൻ കടയിൽ പോയി കണ്ട് മനുട്ടിനെ മനു ഒപ്പത്തിന് വന്ന് അപ്പൊ ഓനെ കൊണ്ട് നമ്മൾ ഐസൊക്കെ വാങ്ങിക്കൊടുത്ത്. എത്ര ഐസ് തിന്നോ? രണ്ട് ഐസ്, രണ്ടെണ്ണം.
നാല്.
കൊറേ ആറ് ഐസ് കൊണ്ടുവന്നു. ഞാനും എല്ലാരും കൂടി ഓരോന്ന് തിന്നു.
ഒന്ന് പൊന്നും അരിയും നാനും ആരും മനും ഇമ്മച്ചിയും നാനും.
ആ ആ അങ്ങനെ എല്ലാവർക്കും വാങ്ങി. അപ്പൊ അന്നത്തെ വീഡിയോ എത്ര തന്നെയാണ്. ഉമ്മച്ചിയുടെ സ്കൂൾ പഠിച്ച സ്കൂൾ കണ്ടില്ലേ? വലിയ സ്കൂളല്ലേ, രസല്ലേ എന്നാ?
ഇമ്മച്ചിയുടെ പൈസ കൂടാണ്.
ആ മുണ്ടിഷാള്. അപ്പോ അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ.
ഹലോ.
അപ്പൊ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടായില്ലേ?
ആ.
ഇഷ്ടായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. ഇഷ്ടായാല്
ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എനിക്ക് വീടുമായി വരാം. ചാച്ചാ.
അപ്പൊ അപ്പൊ എല്ലാവരും ഒന്ന് വീഡിയോക്ക് ലൈക്ക് കൊടുക്കുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയുമായിട്ട് നമ്മൾ വരും കേട്ടോ.
ഇങ്ങോട്ടാ അച്ഛാ.
Thank you.